ആത്മാരാമനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആത്മാവാണ് രാധിക. ഗോലോക vrindavan ത്തിൽ നിന്നും മൂലപ്രകൃതിയായ ഈശ്വരി ഭൂമിയിൽ അവതരിച്ച സുദിനം രാധാഷ്ടമി. പ്രാവശ്യം വരുന്നത് ഓഗസ്റ്റ് 31-ാം തീയതി ഞായറാഴ്ചയാണ്. ഉച്ചവരെ ഉപവാസമെടുത്ത് ആചരിക്കുന്നതാണ് ശ്രേഷ്ഠം. 1000 ഏകാദശിയേക്കാൾ 100 ഇരട്ടി പുണ്യം. സുമേരു പർവ്വതത്തോളം സ്വർണം ദാനം ചെയ്തതിൻ്റെ 100 ഇരട്ടി പുണ്യം. എല്ലാ തീർത്ഥസ്ഥാനങ്ങളിലും സ്നാനം ചെയ്താൽ കിട്ടുന്ന ഫലവും രാധാഷ്ടമി ആചരിച്ചാൽ കിട്ടും എന്ന് പത്മമഹാപുരാണത്തിൽ പറയുന്നു. അറിഞ്ഞോ അറിയാതെയോ അതുമല്ല നമ്മൾ വളരെ അശ്രദ്ധയോടെയോ ഒക്കെ ഈ വ്രതം ആചരിച്ചാലും നമ്മുടെ പാപങ്ങളെല്ലാം നശിച്ച് കുടുംബത്തോടുകൂടി ഗോലോകത്തെത്താൻ സാധിക്കും. ഈ പുണ്യവ്രതത്തെക്കുറിച്ച് അറിയുകയോ കേൾക്കുകയോ ചെയ്താൽ തന്നെ പാപങ്ങളെല്ലാം നശിച്ച് വിഷ്ണുലോകം പോകാൻ സാധിക്കും. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ 4 പുരുഷാർത്ഥങ്ങളും നൽകുന്ന വ്രതമാണ് രാധാഷ്ടമി വ്രതം. കൂടെ തന്നെ ശ്രീകൃഷ്ണ പ്രീതിയും സർവ ഐശ്വര്യവും നേടാൻ സാധിക്കും. Naradamaharshi ക്ക് ബ്രഹ്മദേവൻ പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ രാധാഷ്ടമി മഹാത്മ്യം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും രാധ ജന്മാഷ്ടമി വളരെ ഭക്തിയോടുകൂടി നോറ്റാൽ കോടി ജന്മങ്ങളിലെ ബ്രഹ്മഹത്യാദി പാപങ്ങൾ പോലും ഇല്ലാതാകും. കൂടാതെ എത്ര ജന്മങ്ങളെടുത്താലും വൈധവ്യമുണ്ടാവുകയില്ല. ബ്രഹ്മവൈവർത്ത പുരാണത്തിലും നാരദീയ പുരാണത്തിലുമൊക്കെ രാധയെ മൂലപ്രകൃതിയായിട്ടാണ് വർണ്ണിക്കുന്നത്. രാധാകൃഷ്ണ സഹസ്രനാമം നാരദീയ പുരാണത്തിലുണ്ട്. നിത്യവും ഇത് ജപിക്കുന്ന ഭക്തർക്ക് മഹാപാപങ്ങളെല്ലാം നശിച്ച് പുത്രസൗഭാഗ്യമുണ്ടാകുമെന്നും ദാരിദ്ര്യം, രോഗം, ശത്രുക്കൾ അങ്ങനെ ഒന്നുമില്ലാതെ സർവ്വ ഐശ്വര്യങ്ങളും നൽകി കൂടെ തന്നെ രാധാമാധവ ഭക്തി ഉണ്ടാകുമെന്നും പറയുന്നു. രാ എന്നാൽ ആദാനവചനവും ധ എന്നാൽ നിർവാണവചനവുമാണ്. അതായത് യാതൊരാളിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കുന്നുവോ അവളാണ് രാധ. രാ എന്ന ശബ്ദം ഉച്ചരിച്ചാൽ തന്നെ ഭക്തൻ മുക്തനായി തീരും. ധ എന്നുകൂടി ഉച്ചരിച്ചാൽ ശ്രീകൃഷ്ണപാദം പോകുമെന്നും പുരാണത്തിൽ വിവരിക്കുന്നു. തേജസ്, രൂപം, ഗുണം എന്നിവ കൊണ്ടൊക്കെ ശ്രീകൃഷ്ണന് തുല്യയാണ് രാധ. ആദ്യം രാധാശബ്ദം ഉച്ചരിച്ചതിന് ശേഷം വേണം കൃഷ്ണശബ്ദം ഉച്ചരിക്കുവാനെന്നും sreekrishnan രാധയെയും രാധ ശ്രീകൃഷ്ണനെയും പൂജിക്കുന്നു, അവർ തമ്മിലൊരു ഭേദം കാണാൻ പാടില്ല എന്നൊക്കെയാണ് നാരായണ Naradamaharshi സംവാദ രൂപത്തിൽ ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ വിവരിച്ചിരിക്കുന്നത്. ത്രിമൂർത്തികളുടെ മാതാവാണ് രാധ. സകല ദേവീദേവന്മാരും രാധാദേവിയെ പൂജിക്കുന്നു. ശാക്തേയ ഉപാസനയിൽ പ്രമുഖ സ്ഥാനം രാധയ്ക്കാണ്. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് രാധയും രാധയിൽ നിന്ന് മറ്റ് ദേവിമാരും ഉദ്ഭവിച്ചുവെന്ന് പറയുന്ന കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ശ്രീ radharani യുടെ ഭൂമിയിലെ ആവിർഭാവത്തെക്കുറിച്ച് ബ്രഹ്മവൈവർത്ത പുരാണത്തിലും പത്മപുരാണത്തിലും നാരദീയ പുരാണത്തിലും ഒക്കെ കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പല കൽപ്പങ്ങളിലും പല വിവരണങ്ങളാണുള്ളത്. ലളിതാമാധവത്തിൽ പറയുന്ന ഒരു കഥ ഇതാണ്. ഒരിക്കൽ വിന്ധ്യാപർവ്വതത്തിന് ഹിമാലയ പർവ്വതത്തിനോട് അസൂയ ഉണ്ടാവുകയാണ്. കാരണം ഹിമാലയപുത്രിയാണ് പാർവതീദേവി, മഹാദേവൻ മരുമകനാണ്. അതുകൊണ്ട് തന്നെ മഹാദേവനെ പരാജയപ്പെടുത്താൻ കഴിവുള്ള ഒരു വ്യക്തിയെ തൻ്റെ മരുമകനായി എനിക്ക് വേണം, അതിനായി എനിക്ക് ഒരു പുത്രി വേണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി വിന്ധ്യാപർവ്വതം കഠിനമായ തപസ്സനുഷ്ഠിക്കുന്നു. ബ്രഹ്മദേവൻ സംപ്രീതനായി ഒന്നും ആലോചിക്കാതെ തഥാസ്തു എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്നു. പിന്നീടാണ് ബ്രഹ്മദേവന് മനസ്സിലായത് താൻ കൊടുത്ത വരം അസാധ്യമാണല്ലോ എന്ന്. പക്ഷേ അധികം താമസിയാതെ തന്നെ അദ്ദേഹം അറിയുന്നു ഭഗവാൻ sreekrishnan ഭൂമിയിൽ അവതരിക്കാൻ പോകുന്നു എന്ന്. പ്രാണപ്രേയസിയായ radharani വിന്ധ്യാപർവ്വതത്തിൻ്റെ പുത്രിയായി അവതരിച്ചാൽ തൻ്റെ വരം അസത്യമാവില്ല എന്ന് ചിന്തിച്ച് ബ്രഹ്മദേവൻ radharani യെ പ്രീതിപ്പെടുത്താനായിട്ട് തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. radharani അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുന്നു. അങ്ങനെ രാധാറാണിയും സഖിയായ ചന്ദ്രാവലിയും വിന്ധ്യാപർവ്വതത്തിൻ്റെ കുട്ടികളായി പിറക്കുന്നു. രാധാറാണിയോടൊപ്പം സഖിമാരായി അവതരിക്കുന്നത് അഷ്ടമഹാശക്തികളാണ്. രാധ, ചന്ദ്രാവലി, ലളിത, വിശാഖ, പത്മ, ശൈബ്യ, ശ്യാമള, ഭദ്ര ഇവരാണ് അഷ്ടമഹാശക്തികൾ. കംസൻ, രാജാ കംസൻ ദേവകിയുടെ എട്ടാമത്തെ കുട്ടിയെ വധിക്കാനൊരുങ്ങുമ്പോൾ ആകാശത്തിലേക്ക് ഉയർന്നു പോയ യോഗമായ ദേവിയുടെ കഥയറിയാലോ. ആ യോഗമായ ദേവി അരുളി ചെയ്യുന്നതാണിത്. അതായത് രാമായണത്തിലെ കാലനേമിയെ അറിയാലോ. കാലനേമിയുടെ പുനർജന്മമാണ് കംസൻ. നിന്റെ അന്ധകൻ പിറന്നു കഴിഞ്ഞിരിക്കുന്നു, കൂടെ തന്നെ അഷ്ടമഹാശക്തികളും ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നുണ്ട്. അവരെ ആര് വിവാഹം കഴിക്കുന്നുവോ അവർ മഹാദേവനെയും തോൽപ്പിക്കാൻ കഴിവുള്ളവരാകും എന്നാണ് അന്നേരം യോഗമായ ദേവി പറയുന്നത്. ഇത് കേട്ടിട്ടാണ് കംസൻ പൂതനയെ അയക്കുന്നത്, ആൺകുട്ടികളെ വധിക്കാനും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോരാനുമായിട്ട്. അങ്ങനെയാണ് വിന്ധ്യാപർവ്വതത്തിലെ പുത്രിമാരോടൊപ്പം ആഘോഷത്തോടെ കഴിഞ്ഞിരുന്ന സമയത്ത് പൂതന അവിടെ എത്തുന്നതും ഈ രണ്ട് കുഞ്ഞുങ്ങളെയും തട്ടിയെടുത്ത് ആകാശമാർഗേന പറന്നുയർന്നു പോകുന്നു. ഇത് കാണുന്ന ഋഷിമാർ മന്ത്രങ്ങൾ ഉച്ചരിക്കുകയും ശക്തി ക്ഷയിക്കുന്ന പൂതനയുടെ കയ്യിൽ നിന്നും പെൺകുട്ടികൾ വഴുതി നദിയിലേക്ക് വീഴുന്നു. വിദർഭരാജ്യത്താണ് ആദ്യത്തെ കുട്ടി വീഴുന്നത്. അത് വിദർഭരാജാവിൻ്റെ വളർത്തുപുത്രിയായ ചന്ദ്രാവലിയായി മാറുന്നു. വ്രജഭൂമിയിൽ വീഴുന്ന കുഞ്ഞ് radharani വൃഷഭാനുപുത്രിയായും വളർന്നു എന്നാണ് കഥ. രാധാറാണിയെ നിത്യവും ധ്യാനിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ട് Naradamaharshi പറയുന്നുണ്ട്. അതായത് രാധാറാണിക്ക് 32 പ്രധാന സഖിമാരുണ്ട്. അതിൽ ആദ്യത്തെ 8 പേരാണ് അഷ്ടസഖിമാർ.
നമ്മൾ സ്വയം അവരിലൊരാളായി സങ്കല്പിച്ചുകൊണ്ട് രാധാകൃഷ്ണന്മാരെ സേവിക്കുന്നു എന്ന രീതിയിൽ ബ്രാഹ്മമുഹൂർത്തം മുതൽ അർദ്ധരാത്രി വരെ നമ്മൾ രാധാകൃഷ്ണന്മാരുടെ പരിചരണത്തിൽ വ്യാപൃതരായിരിക്കുന്നു എന്ന സങ്കല്പത്തിൽ നമ്മുടെ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുക, നമ്മുടെ നിത്യനിധാനമായ കാര്യങ്ങളെല്ലാം ചെയ്യുക. കൂടാതെ എല്ലാ ദിവസവും രാധാകൃഷ്ണ സഹസ്രനാമം ജപിക്കുക. ശ്രീകൃഷ്ണ പ്രീതിയും സർവ്വ ഐശ്വര്യങ്ങളും ഇതുവഴി ഉണ്ടാകും എന്നുള്ള രഹസ്യം സനത്കുമാര മഹർഷിക്ക് ഉപദേശിക്കുന്നത് Naradamaharshi യാണ്. Naradamaharshi radharani യെ ഉപാസിച്ചു തുടങ്ങിയത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉപദേശം മൂലമാണ്. അതുതന്നെ സാധ്യമായത് ഒരു വർഷക്കാലം ലളിതാ ത്രിപുരസുന്ദരിയെ പൂജിച്ചതിന് ശേഷമാണ്. എല്ലാവർക്കും ശ്രീ radharani യെ പൂജിക്കാനും ശ്രീകൃഷ്ണ പ്രീതി നേടാനും ഈ രാധാഷ്ടമിയോടുകൂടി സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.